നമസ്കാരം. നമുക്ക് വിശാലമായ ഒരു വീടുണ്ട്. ആ വീട്ടിൽ ധാരാളം മുറികളുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ടേബിളും ചെയറും അതുപോലെ കട്ടിലും കിടക്കയും നമ്മുടെ വസ്ത്രങ്ങളും അലമാരകളുമൊക്കെ ഉള്ള ഒരു മുറി പക്ഷേ അന്യന്റെ കയ്യിലാണ്. ഇത് പറഞ്ഞത് വേറാരുമല്ല, രാഷ്ട്രീയ സ്വയം സേവക് സംഘ് സർസംഘചാലക് മോഹൻജി ഭഗവതാണ്. സത്നയിൽ ഒരു ഗുരുദ്വാര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് സർസംഘചാലക് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് POK, Pak അധിനിവേശ കശ്മീരിനെ കുറിച്ച്, പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കശ്മീരിനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും ഇത് തിരിച്ചെടുക്കണം, തിരിച്ചു പിടിച്ചേ മതിയാകൂ. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കശ്മീർ തിരിച്ചു പിടിക്കും എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പലകുറി പ്രസ്താവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതിന് ചില കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കശ്മീർ ഭീകരവാദികളുടെ കൂടി, അവരുടെ കൂടി സാന്നിധ്യം അവിടെയുണ്ട്. അപ്പം അത് പിടിച്ചെടുക്കൽ എന്ന് പറഞ്ഞാൽ ആ മുറി ശുദ്ധീകരിച്ച് നമ്മളിലേക്ക് സ്വാംശീകരിക്കുക. 47-ലെ വിഭജനത്തിനുള്ള കൃത്യമായ മറുപടി ഈ ഒരു നടപടിയിലൂടെ സാധിക്കും എന്നാണ് സർസംഘചാലക് വിലയിരുത്തുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ടേബിളും എന്റെ ചെയറും എന്റെ വസ്ത്രങ്ങളുമൊക്കെ ആ മുറിയിലാണ്. പക്ഷെ ആ മുറി അന്യന്റെ കയ്യിലാണ്. അവിടെ മറ്റുള്ളവരാണ് കയറിയിറങ്ങുന്നത്. അത് തീർച്ചയായിട്ടും നമുക്ക് വേണം. എത്ര ദീർഘവീക്ഷണത്തോടെയുള്ള കാര്യങ്ങൾ! ഇത് സംഘം നേരത്തെ തന്നെ പറഞ്ഞതാണ്. രാജ്നാഥ് സിംഗ് അതിനുവേണ്ട നടപടികളെക്കുറിച്ചും ചർച്ച ചെയ്തതാണ്. പക്ഷേ ചില രാഷ്ട്രീയ, അന്താരാഷ്ട്രീയ അല്ലെങ്കിൽ അന്തർദേശീയ സംഭവ വികാസങ്ങളുമായിട്ടും അതുപോലെ ഇതൊരു ലോകൈക വിഷയമായി നിലകൊള്ളുന്നതിനാലും പലപ്പോഴും നമുക്ക് ഇപ്പോൾ തരം നോക്കി മാത്രമേ നമുക്കത് പ്രതികരിക്കാൻ സാധിക്കൂ. കഴിഞ്ഞ ദിവസം ഇന്ത്യയെ ആക്രമിക്കും, തീർത്ത് കളയും, ഇന്ത്യയെ ബോംബിടും, അല്ലെങ്കിൽ ഇന്ത്യയെ ചാരം കൊണ്ട് മൂടും എന്നൊക്കെ ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്നവൻ പറയുന്നത് കേട്ടു. അതൊക്കെ കയ്യിലിരുന്നോട്ടെ, എന്തെങ്കിലും ആകട്ടെ. പക്ഷേ ഇത് സർസംഘചാലക് പറഞ്ഞതാണ്. അത് വെറുതെ പറയുന്നതല്ല, അതൊരു നിർദ്ദേശം കൂടിയാണ്, അതൊരു അറിയിപ്പ് കൂടിയാണ്. പിടിച്ചെടുത്തേ മതിയാകും. POK ഇനി വേണ്ട. പാക് അധിനിവേശ കശ്മീർ എന്ന് പറയുന്നത് അത് വെറും കശ്മീരിന്റെ ഭാഗമാണ്, നമ്മുടെ കശ്മീരിന്റെ ഭാഗമാണ്. അത് നമുക്ക് തന്നെ വേണം. നമ്മുടെ ആ മുറി നമ്മൾ തിരിച്ചെടുക്കുക തന്നെ ചെയ്യും.